നല്ല ചൂട് ദോശയും ചട്നിയും. ഇതങ്ങോട്ട് എടുത്തിട്ട് ഈ ചട്നിയിലങ്ങോട്ട് മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം ഇത് പെറ്റ് ഫ്രണ്ട്ലി ദോശയാണ്. അപ്പൊ നമുക്ക് ലിയോലാവിക്ക് ദോശ കൊടുക്കാം. ലിയോന് തരാ, ലിയോന് തരാ, ചട്നിയും ദോശയും തരാം. അപ്പൊ ദോശ കൊടുക്കാൻ പാടില്ല ഇവർക്ക്, പക്ഷേ ഇതുപോലുള്ള പെറ്റ് ഫ്രണ്ട്ലി ദോശ ഇവർക്ക് സേഫാണ്. അപ്പൊ ഞങ്ങൾ സുടുസുടു ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പോയിട്ട് ഈ ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നോളൂ. അപ്പോഴത്തേക്ക് ഞങ്ങളിത് ഫിനിഷ് ചെയ്യാം.
ദോശ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ മത്തനൊന്ന് വേവിച്ചു. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഓട്സ് പൊടിച്ചത് കുറച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ബാറ്റർ പോലെ നമുക്ക് റെഡിയാക്കണം. പക്ഷെ ഞാൻ ഇങ്ങനെ ദോശ ചൂടാന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, അത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ച് ശരിക്കും ദോശമാവ് പോലെ ആക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന്. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് ഞാൻ പിന്നെ അത് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ദോശ ചുടുന്നത് പോലെ അങ്ങ് ചൂടോടെ ചുട്ടെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യോ അല്ലെങ്കിൽ അൺസോൾട്ടഡ് ബട്ടറോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചട്നിയുടെ കാര്യം, അത് ചട്നിയല്ല, പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പീനട്ട് ബട്ടറാണ്. അത് സൈഡിലിങ്ങനെ വെക്കുമ്പോൾ കുറച്ച് റിയൽ ആയിട്ട് തോന്നുമല്ലോ എന്ന് കരുതിയിട്ട് ജസ്റ്റ് ആഡ് ചെയ്തു എന്ന് മാത്രം.
എങ്ങനെയുണ്ട്? ഈസി അല്ലേ ദോശ ഉണ്ടാക്കുന്നത്? അപ്പം നിങ്ങളും ഇന്ന് തന്നെ ട്രൈ ചെയ്യണം. അതിൽ നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ ആഡ് ചെയ്യാം. മുട്ട ഞാൻ ഇവിടേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇന്ന് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും മുട്ട ചേർക്കാത്തത്. അപ്പം നല്ല റോസ്റ്റ് ദോശയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ കുറച്ച് ചേർക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല. ഞാനിത് കംപ്ലീറ്റ്ലി ലിയോ ലാവിക്ക് സേഫ് ആയിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് റോസ്റ്റ് ആയിട്ടില്ല എന്ന് മാത്രം, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുട്ടി ലാവിഷ് ഇവിടെ, കുട്ടി ദോശ, കുട്ടി ദോശ, അവിടെ പൊന്നേ, സൂപ്പർ. അപ്പം നിങ്ങളും എന്തായാലും ട്രൈ ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ദേ ഞങ്ങളുടെ വക നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്. അയ്യോ, ഫിനിഷ് ഫിനിഷ്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇന്ന് ഇതാണ് ലിയോലാവിയുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓ സൂപ്പർ, ബൈ. കഴിഞ്ഞടാ, എണീറ്റ് പോടാ, കഴിഞ്ഞില്ലയോ? ദോശയൊക്കെ കഴിഞ്ഞു, ദോശ കഴിഞ്ഞു, മാറ്.
ഒരു ദോശയും കൊണ്ട് വന്നിരിക്കുക രണ്ടുപേർക്കും കൂടിയിട്ട്.
ഇനി മുട്ടയും കൂടി കൊടുക്കാനുണ്ട്.
അതൊന്നും പറ്റില്ല.
അല്ലല്ല, രണ്ട് ദോശ ഉണ്ടായിരുന്നു, ഇനി ഒരു ദോശ ഉണ്ട്.
ആ, ഒന്നും പറ്റില്ല. ഇനി 4 ദോശ വേണം. അതായിരിക്കാ.
അത് ഞാനൊന്ന് കഴിച്ചു നോക്കാന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാ.
എടാ, കണ്ട.